നമസ്കാരം. നമ്മുടെ SEETHALISM എന്ന ചാനലിലല്ലാതെ മറുനാടൻ മലയാളിയുടെ കീഴിലുള്ള ഓൺ എയർ എന്ന ഒരു ചാനലിൽ ഒരു പൊളിറ്റിക്കൽ സറ്റയർ പ്രോഗ്രാമും ഞാൻ അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും അതറിയാമായിരിക്കും. ആ പ്രോഗ്രാമിന് താഴെ ആശയപരമായി എന്തെങ്കിലും എതിർപ്പുള്ളവർക്ക് അത് സംബന്ധിച്ച കമൻറ്റുകൾ രേഖപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. യൂട്യൂബിൻ്റെ ഗൈഡ് ലൈൻസ് പ്രകാരം കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് തരുന്നുണ്ട്. മോശമായിട്ടുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നത് കുറ്റകരമാണ് എന്നുള്ള ഗൈഡ് ലൈനൊക്കെ യൂട്യൂബ് തരാറുണ്ടെങ്കിലും മലയാളത്തിൽ ഇത്രയും അധപ്പതിച്ച കമൻറ്റുകൾ, മറ്റ് മോശമായിട്ടുള്ള മോശമെന്ന് നമ്മൾ പറയുന്ന വീഡിയോകളിൽ അല്ലെങ്കിൽ ശരീര പ്രദർശനം നടത്തുന്ന സ്ത്രീകളുണ്ട്, അത് വീഡിയോ ആക്കി അതുകൊണ്ട് ഉപജീവനം നടത്തുന്ന സ്ത്രീകളുണ്ട്, അല്ലെങ്കിൽ ലൈംഗിക കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷയങ്ങൾ സംബന്ധിച്ച വീഡിയോകൾ ചെയ്യുന്നവരുണ്ട്. അത്തരക്കാരുടെ വീഡിയോയ്ക്ക് താഴെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വീഡിയോകൾക്ക് താഴെ വന്ന് ഇങ്ങനെയുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നതിൽ വലിയ അതിശയോക്തിയുടെ കാര്യമില്ല. കാരണം വിഷയം അതുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ. എന്നാൽ യാതൊരു കുലബന്ധവുമില്ലാതെ വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയം മാത്രം, അതും പരിഹാസ രൂപേണ പൊളിറ്റിക്കൽ സറ്റയറാണ് ആ പ്രോഗ്രാം, മറ്റൊന്നും ആ ആ ഒരു വീഡിയോയിൽ പറയാറേയില്ല. എന്നിട്ട് പോലും വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്കും അറപ്പുളവാകുന്ന രീതിയിൽ നമ്മളെ വല്ലാതെ നമ്മളെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള വളരെ മോശപ്പെട്ട കമൻറ്റ്, എല്ലാവരുമല്ല, ഒരു വ്യക്തി നിരന്തരം ഒരുപാട് തവണ ഇത് വേണ്ട, കണ്ടിട്ടും കാണാത്ത പോലെ അത് വിട്ടു. പക്ഷേ നമ്മളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുക എന്നുള്ളതാണോ ഉദ്ദേശം എന്ന് കൃത്യമല്ല. ഇതിൻ്റെ പുറകിലുള്ള ഉദ്ദേശം എന്താണെന്ന് ഇതുവരെയും എനിക്ക് വ്യക്തമല്ല. എന്ത് പറഞ്ഞാൽ സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാകും എന്ന് മനസ്സിലാക്കി നമ്മളെ ദുർബലപ്പെടുത്താനോ പിന്നോട്ട് പോകാനോ ആണോ എന്നറിയില്ല. വളരെ മോശമായിട്ടുള്ള കമൻറ്റ്. പ്രകാശ് എന്ന ആളുടെ പേരിലുള്ള സിമ്മാണ് ഉപയോഗിക്കുന്നത്, എന്നാൽ യൂസ് ചെയ്യുന്ന ആളുടെ പേര് വ്യക്തമല്ല. അപ്പോൾ നിയമപരമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ചപ്പോൾ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ ഈ ഇന്ത്യയിലല്ല കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിനാൽ തന്നെ നമുക്ക് കമ്മീഷണർക്കൊക്കെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്താലും അവരങ്ങോട്ടേക്ക് അതൊരു പരാതിയായിട്ട് കൊടുത്ത് അതിൻ്റെ റിസൾട്ട് വരാൻ അല്ലെങ്കിൽ അതിൻ്റെ റിപ്ലൈ വരാൻ ചിലപ്പോൾ ഡിലേ ആവും, ചിലപ്പോൾ ഒരിക്കലും തന്നില്ല എന്നിരിക്കാം. കാരണം കമൻസ് യൂട്യൂബിനെ സംബന്ധിച്ച് കമൻസ് എന്താണ് വരുന്നത് എന്നുള്ളവർ നോക്കുന്നത് കമൻറ്റുകൾ എത്രത്തോളം കൂടുന്നോ അത്രത്തോളം അവർ വീഡിയോ റെക്കമെൻഡ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതൊന്നും അത്ര വലിയ കാര്യമായിട്ട് യൂട്യൂബ് അവിടെ എടുക്കാറില്ല എന്നാണ് നിയമപരമായിട്ട് നീങ്ങിയപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ നമുക്ക് തന്ന മറുപടി. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ പേരുൾപ്പെടെ ഇദ്ദേഹം പറഞ്ഞ കമൻറ്റുകൾ, ആ കമൻറ്റുകൾ പലതും പൊതുമധ്യത്തിൽ പലതുമല്ല, ഒരു കമൻറ്റ് പോലും പൊതുമധ്യത്തിൽ പറയാൻ കൊള്ളാവുന്ന കമൻറ്റില്ല. എങ്കിലും ഞാനിത് പറയുന്നത്, ഒന്ന്, ഇത്തരം കാര്യങ്ങൾ സൈബർ അറ്റാക്ക് ഒരു കാര്യവുമില്ലാതെ, അതാണ് പ്രധാനമായിട്ടും, ഒരു കുലബന്ധവുമില്ലാതെ ഇങ്ങനെ വളരെ മോശമായിട്ട് സംസാരിക്കുന്നത് സൈബർ അറ്റാക്കൊക്കെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും പല രീതിയിലും ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ടെങ്കിലും കൃത്യമായിട്ടുള്ള ഒരു നിയമനിർമ്മാണമോ ഇതിനൊരു പരിഹാരമോ ഇതുവരെ ഇല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ചില ചില കമൻസുകൾ ഞാൻ തുറന്ന് വായിക്കാൻ തന്നെ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള അധമന്മാർ, അധപ്പതിച്ചവർ അല്ലെങ്കിൽ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നത് മനസ്സിലാക്കാൻ കൂടി വേണ്ടിയാണ്. കമൻറ്റ് ബോക്സിൽ വന്ന് നിരന്തരം ചുംബനങ്ങൾ തരിക, അത് സഹിക്കാം. പ്രണയാഭ്യർത്ഥന നടത്തുക, അത് അത് വീണ്ടും സഹിക്കാമെന്ന് പറയാം. പക്ഷേ ശരീരഭാഗങ്ങളുടെ പേരുകൾ എടുത്തു പറഞ്ഞ് നിന്നെ കണ്ട് ഞാൻ സ്വയംഭോഗം നടത്തി മരിക്കാറായി, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലെത്തി, നിന്നെ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല, നിന്റെ ചുണ്ട് കണ്ടിട്ട്, നിന്റെ മാറടം കണ്ടിട്ട്, നിന്റെ അരക്കെട്ട് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല തുടങ്ങിയ കമൻറ്റുകളൊക്കെ ആദ്യമാദ്യം വന്നു. അതിനുശേഷം അതിൻ്റെ അടുത്ത തലത്തിലേക്ക് ഇദ്ദേഹം ഇറങ്ങുകയാണ്. അദ്ദേഹം പറയുന്നത്, ഞാനും അദ്ദേഹവും തമ്മിൽ നിരന്തരമായിട്ട് ശാരീരിക ബന്ധമുണ്ട് എന്ന രീതിയിൽ എൻ്റെ ശരീരഭാഗങ്ങളെ വർണ്ണിച്ചുകൊണ്ടും പ്രത്യേകതകൾ എടുത്തു പറഞ്ഞുകൊണ്ടുമുള്ള കമൻറ്റുകൾ വരുന്നു. ഇതിനൊക്കെ ആരോടാണ് പരാതിപ്പെടേണ്ടത്? ഇത്തരം മാനസിക പീഡനങ്ങൾ നമ്മൾ എവിടെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്? എന്താണ് ഇതിനൊരു പരിഹാരം എന്നെനിക്കറിയില്ല. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് ധാരണയുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും പറയണം. കാലം ഇത്രയും പുരോഗമിച്ച ഈ ഒരു സമയത്ത് ഒരുപാട് മാർഗങ്ങൾ ലൈംഗിക ദാരിദ്ര്യം നീക്കാൻ അല്ലെങ്കിൽ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഒഴിവാക്കാൻ ഒരുപാട് മാർഗങ്ങളുള്ള ഈ ലോകത്ത്, ഈ കാലത്ത് ഒരു മാന്യമായ വീഡിയോ, അതും വിഷയവുമായി യാതൊരു ബന്ധവും, ലൈംഗിക വിഷയങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത വളരെ മാന്യമായിട്ടുള്ള ഒരു വീഡിയോയുടെ താഴെ ഒരു സ്ത്രീയാണ് അത് അവതരിപ്പിക്കുന്നത് എന്നതുകൊണ്ട് മാത്രം അതിന് താഴെ വന്ന് ശരീരഭാഗങ്ങൾ ഓരോന്നായി എടുത്ത് വർണ്ണിച്ച് അവരെ മാനസികമായിട്ട് തളർത്താനുള്ള ഉദ്ദേശം എത്ര അധപ്പതിച്ച ചിന്തയിൽ നിന്നുമാണ് അതുണ്ടാകുന്നതെന്നാണ്. അവരുടെയൊക്കെ മാനസികാവസ്ഥ, ഇത്തരം മാനസിക രോഗികൾക്കെതിരെ നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ, നിയമപരമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ അതിൻ്റെ പരിമിതികൾ മാത്രമാണ് അവർ നമ്മളോട് പറയുന്നത്. ഇതൊക്കെ വളരെ റിസ്ക് ഉള്ള കാര്യമാണ്. ഇതൊന്നും യൂട്യൂബിനെ സംബന്ധിച്ചൊരു വലിയ കാര്യമല്ല. കമൻറ്റ് അത് നോക്കാതിരുന്നാൽ പോരെ, അല്ലെങ്കിൽ അദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്താൽ പോരെ. അപ്പോൾ ഇത്തരക്കാർക്ക് ഇവിടെ എന്തും നടക്കും എന്നാണോ ചോദിക്കാനുള്ളത്? ഇവിടെ എന്തും നടക്കുമോ? ആരെ എങ്ങനെ വേണമെങ്കിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിക്കാമോ? എല്ലാവർക്കും രക്ഷപ്പെടാനുള്ള പഴുതുകളും എക്സ്ക്യൂസുകളും മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൃത്യമായ ഇന്ന ആളുകൾ ഇന്ന ചെയ്താൽ ഇന്ന ശിക്ഷ കിട്ടും എന്ന് പറയാൻ നമുക്കില്ല. രാത്രിയിൽ എൻ്റെ അടുത്തേക്ക് വരണേ, നിൻ്റെ മാറിടം കണ്ടിട്ട് അത് കണ്ട് എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, അത് കണ്ടാണ് ഞാൻ സ്വയംഭോഗം നടത്തുന്നത് എന്ന് പറയുന്നതിൻ്റെ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ അത് മനസ്സിലാകുന്നതേയില്ല.
ഒരു സമൂഹ മാധ്യമത്തിൽ ഒരു രാഷ്ട്രീയ വിഷയത്തെ സംബന്ധിച്ചുള്ള വീഡിയോ ചെയ്യുന്ന ഒരു സ്ത്രീയുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് രാത്രിയിൽ എനിക്ക് ഹോട്ട് പിക്സ് അയക്കണേ എന്ന് പറയുന്ന ആ പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അതിനുള്ള ഒരു ധൈര്യം ഇവിടെ ജീവിക്കുന്നത് കൊണ്ടാണ് ആ മനുഷ്യനുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഇത് ഒഴിവാക്കണമെന്നാണ്, അല്ലെ കമൻറ്റ് വായിക്കാതിരുന്നുകൂടെ, അത് അത് വായിക്കാതെ വിട്ടാൽ പോരെ, അതിലേക്ക് ശ്രദ്ധിക്കാതിരുന്നാൽ പോരെ എന്ന് തന്നെയാണോ നിങ്ങളുടെ അഭിപ്രായം എന്നുകൂടി എനിക്കറിയണം. എന്നിട്ട് ഇതിൻ്റെ നിയമ നടപടികളുമായിട്ട് തീർച്ചയായും മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. എന്തൊക്കെ ഡിലേ വന്നാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എത്ര പുറകെ നടക്കേണ്ടി വന്നാലും ഇത് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്, ഇതിനെന്താണ് ഒരു ശാശ്വത പരിഹാരമായി നിങ്ങൾ കാണുന്നതെന്ന് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.